അദ്ദേഹത്തിന്റെ ആ മറ്റേ ലവളുണ്ടല്ലോ, ലവള്, അവൾ ഇവിടെ കാണുന്ന എന്തൊക്കെയാ ദിനേശെ കാണിക്കുന്നേ?
നന്നായിട്ട് ഞെട്ടും. കാരണം ഞാൻ ശരിക്കും ആ, കുറച്ച് ഓവറായിട്ട് റൊമാൻസ് ചെയ്തത് ശിശിരം എന്ന് പറയുന്ന ആൽബത്തിലാണ്. സോ അതിനുശേഷം ദാസേട്ടൻ കോഴിക്കോടുമായിട്ട് ഓവർ ആയിട്ട് എനിക്ക് തോന്നുന്ന ഒരു സീനുണ്ട്.
So hello guys, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ കൂടെ നമ്മൾ നോക്കാൻ പോകുന്നതെന്ന് പറയുമ്പോൾ ശ്രീലക്ഷ്മി അറക്കലിനെ എല്ലാവർക്കും അറിയാം. അതായത് മെയിനായിട്ട് പുള്ളിക്കാരി എല്ലാവരും ശ്രദ്ധിക്കാൻ തുടങ്ങിയൊരു സംഭവം എന്ന് പറയുമ്പോൾ ഈ ഷിംജിത ദീപക് കേസ് വന്നപ്പോഴേ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഈ ചേച്ചി അറിഞ്ഞു തുടങ്ങുന്നത്. കാരണം അതിനകത്ത് നിന്ന് ദീപകിനെ നല്ലോണം തള്ളിപ്പറഞ്ഞ് ഷിംജിതയെ പൊക്കിയെടുത്ത് തലയെ വെച്ച് നടക്കുമായിരുന്നു ഈ ചേച്ചി. ഈ ഒരു സംഭവം കാരണം ഇഷ്ടംപോലെ ഊക്കുകൾ കയറിയായി തീർന്നൊരു ചേച്ചി ഈ ചേച്ചി ഏറിയെന്ന് ഇതുവരെ ഇറങ്ങാൻ സമയമായിട്ടില്ല. അങ്ങനെ ഇഷ്ടംപോലെ സൈബർ ബുള്ളിങ് സംഭവങ്ങൾ ചേച്ചിക്ക് വന്ന് മറിഞ്ഞ് ചേച്ചി ഇപ്പം സോഷ്യൽ മീഡിയയുടെ ഫ്രണ്ടിൽ വന്നിരുന്ന് പൊട്ടി കരഞ്ഞുകൊണ്ടിരിക്കുക. എന്തായാലും നമ്മുടെ ചർച്ചാ വിഷയം അതല്ല. നമ്മളിന്ന് പറയാൻ പോകുന്നതെന്ന് പറയുമ്പോൾ ഇതേ കൂട്ട് തന്നെ ഒരു മെയിൽ വേർഷൻ പുള്ളിക്കാരനും ഉണ്ട് നമ്മുടെ ഈ കേരളത്തിൽ. ഇപ്പം നമ്മൾ യൂട്യൂബ് എടുത്ത് അതിനകത്ത് കേരളത്തിലെ ട്രെൻഡിങ് ലിസ്റ്റ് നോക്കിക്കഴിഞ്ഞാൽ ഒരു വീഡിയോ ഇതായിരിക്കും. കാരണം അതിനകത്ത് പറയുന്ന രേണു ചേച്ചിയെ കുറിച്ച്, രേണു ചേച്ചിയുടെ വീഡിയോയെ കുറിച്ചല്ല, രേണു ചേച്ചി കുറ്റം പറഞ്ഞുകൊണ്ടാണ് പുള്ളിക്കാരൻ പറഞ്ഞേക്കുന്നത്. പുള്ളിക്കാരൻ്റെ പേരെന്ന് പറയുമ്പോൾ ശാന്തിവിള ദിനേശ്. സംഭവമൊക്കെ ശരിയാണ്. ഞാൻ രേണു ചേച്ചി ഇഷ്ടംപോലെ പ്രാവശ്യം റിയാക്ട് ചെയ്തിട്ടുണ്ട്. കാരണം ഇവർ ഈ സോഷ്യൽ മീഡിയയുടെ ഫ്രണ്ടിൽ കാണിച്ചു കൂട്ടുന്ന ഈ കോപ്രായം ഒന്നും എനിക്ക് പേഴ്സണലായിട്ട് അംഗീകരിക്കാൻ പറ്റുന്ന ഒരു സംഭവമല്ല. അതുകൊണ്ട് നമുക്ക് തോന്നുന്നത് നമ്മുടെ അഭിപ്രായം പറയാനുള്ള സ്വാതന്ത്ര്യം സോഷ്യൽ മീഡിയയിലുണ്ട്. അതുകൊണ്ട് തന്നെ രേണു ചേച്ചി കുറ്റം പറഞ്ഞാൽ ഇഷ്ടംപോലെ വീഡിയോ ഇട്ടിട്ടുണ്ട്, ഇട്ടില്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷേ ഈ പുള്ളിക്കാരൻ പറയുന്നതിനോട് എനിക്ക് അംഗീകരിക്കാൻ പറ്റത്തില്ല. അതിനകത്ത് പുള്ളിക്കാരനാണെങ്കിൽ ഈ രേണുസുധിയുടെ പേര് സംഭവങ്ങളും ഒന്നും പറയുന്നില്ല. പുള്ളിക്കാരെ ഏതാണ്ട് കണക്ട് ചെയ്ത് പുള്ളിക്കാരിയെ പറയുന്ന കൂട്ടാ ആ വീഡിയോക്കകത്ത് പറയുന്നത്. കാരണം എന്തോ പുള്ളിക്കാരുടെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്കാരൻ്റെ എതിരെ കേസ് പുള്ളിക്കാരിക്ക് കൊടുക്കാൻ പറ്റുമെന്ന് അങ്ങേർക്കറിയാം. അതുകൊണ്ടായിരിക്കണം പേര് പറയാത്തത്. എന്തായാലും നമുക്ക് ഈ ശാന്തവിള ദിനേശൻ്റെ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഈ ഗ്യാങ്ങുകൾ എൻ്റെ എന്താ പറയുക, ഞാൻ കാണിക്കുന്ന പേക്കൂത്തുകളൊക്കെ ഒരുത്തൻ ചിത്രീകരിക്കുകയാണ് എന്ന് ഈ മാഡം അറിഞ്ഞിരുന്നില്ല. സഹകുടിയന്മാർ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചപ്പോൾ കെട്ടുവിടാത്ത പെണ്ണും പിള്ള അറിഞ്ഞം പുറഞ്ഞങ്ങ് ആടി തിമിർത്തു. ഒരുപാട് വീഡിയോകൾ ഇറങ്ങി.
എന്തായാലും എൻ്റെ ചാനലിൽ കൂടി ഞാൻ ഇത്രേ കാണിക്കുന്നുള്ളൂ. എന്തായാലും നിങ്ങൾക്ക് ഇതിന് ബാക്കി കേൾക്കണമെങ്കിൽ യൂട്യൂബിൽ പോയി ട്രെൻഡിങ് ലിസ്റ്റ് എടുത്ത് നോക്കിയാൽ മതി. പുള്ളിക്കാരൻ്റെ ഒരു ഫോട്ടോ എടുത്ത് വെച്ച് ഫസ്റ്റ് തന്നെ വന്ന് കിടക്കും. എന്തായാലും ഇതിനകത്ത് പുള്ളിക്കാരൻ പറയുന്ന ഏതോ ഒരു ആങ്കറിനെ കുറിച്ച്, ആങ്കറിൻ്റെ പേര് ഡീറ്റെയിൽസ് സംഭവങ്ങളൊന്നും പുള്ളിക്കാരനോട് പറയുന്നില്ല. വീഡിയോ നമ്മൾ തുടർന്ന് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും ആ ആങ്കറിൽ നിന്ന് നേരെ കണക്ട് ചെയ്ത് കൊണ്ടിരുന്ന രേണുസുധി എന്ന ആ ചേച്ചിയിലേക്ക്. അത് വ്യക്തമായിട്ട് കേൾക്കുന്നവർക്ക് മനസ്സിലാവും. അത് പുള്ളിക്കാരൻ അതിനകത്ത് എടുത്ത് പരാമർശിക്കുന്നുണ്ട്. അതായത് ചേച്ചിയുടെ പേര് സംഭവങ്ങളൊന്നും പറയുന്നില്ലെങ്കിലും പുള്ളിക്കാരൻ എടുത്ത് പരാമർശിക്കുന്നുണ്ട്. സഹായിച്ചവരെ പരദൂഷണം പറഞ്ഞ് നാറ്റിക്കുന്ന ചേച്ചിയെക്കുറിച്ചാണ്. അത് പറയുമ്പോൾ ഏത് കൊച്ചു കുഞ്ഞിനെ വരെ ഊഹിക്കാന്നേ ഉള്ളൂ രേണുസുധിയെ പറ്റിയായി ഈ പുള്ളിക്കാരനോട് പറയുന്നതെന്ന്. പേരെടുത്ത് പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ചേച്ചിക്ക് കേസ് കൊടുക്കാനും പറ്റത്തില്ല. അതുകൊണ്ടാണ് പുള്ളിക്കാരൻ ഇത്രയും ഇതായിട്ട് അങ്ങ് പറയുന്നത്. പുള്ളിക്കാരൻ്റെ ആ ഒരു ഇന്റർവ്യൂവിനകത്ത് ആ ഫേസ്, അതായത് തമ്പനയിൽ ഫേസിൽ തന്നെ കൊടുത്തിട്ടുണ്ട് പുള്ളിക്കാരൻ ആരെക്കുറിച്ചാണ് പറയുന്നതെന്ന്. ആ ഇന്റർവ്യൂ എടുത്ത ആൾക്ക് വരെ അത് മനസ്സിലായി. പക്ഷെ പുള്ളിക്കാരൻ ആർക്കും അറിയത്തില്ല, പുള്ളിക്കാരൻ പറയുന്നത് ആർക്കും മനസ്സിലാവത്തില്ല എന്നുള്ള രീതിയിലാണ് പിന്നെ പിന്നെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പെണ്ണുങ്ങളെ തല വെച്ചുകൊണ്ട് നടക്കാനും ആണുങ്ങൾക്ക് ഒരുമാതിരി വില കൊടുക്കാത്ത രീതിയിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന ചേച്ചിയായിരുന്നു ശ്രീലക്ഷ്മി അറക്കൽ. ഉദാഹരണം കണ്ടു കഴിഞ്ഞാൽ ഫഫ സിനിമ ഇറങ്ങിയപ്പോൾ ആ ദിലീപേട്ടനെ പറഞ്ഞത് നമുക്ക് കേട്ട് കഴിഞ്ഞാൽ അതിൽ കൂടെ നമുക്ക് മനസ്സിലാവും. അവിടെ ഒരു ഫീമെയിൽ വേർഷനായിട്ട് ആ ചേച്ചി നിലനിൽക്കുന്നുണ്ടെങ്കിൽ ഇപ്പുറത്തെ അതേ സ്ഥിതി തന്നെ ആണുങ്ങളെ ആണുങ്ങളെ പൊക്കി കയറ്റുന്നത് ഞാൻ പറയുന്നില്ല, ആണുങ്ങളെ കുറിച്ചൊന്നും പുള്ളിക്കാരനവിടെ പറയുന്നില്ല. പെണ്ണുങ്ങളെ എന്ത് വായി തോന്നി അങ്ങ് വിളിച്ചു പറയാം. കണ്ടന്റ് കണ്ടന്റ് അതൊക്കെ ഓക്കെ, പക്ഷെ വായി തോന്നിയൊക്കെ അങ്ങ് വിളിച്ചു പറയുമല്ലോ ഇങ്ങാര്. ചുമ്മാ അങ്ങനെ രാത്രി സ്വപ്നം കാണും എന്തെങ്കിലുമൊക്കെ, ആ സ്വപ്നം കണ്ടത് പിറ്റേ പിറ്റേ ദിവസം വന്നിട്ട് ഇന്റർവ്യൂ വിളിച്ചു പറയും. ആ ഒരു സംഭവം തന്നെ ഇവിടെ സംഭവിച്ചോണ്ടിരിക്കുന്നത്. ഇതൊക്കെ കാണാനും ആൾക്കാരുണ്ടല്ലോ എന്ന് എനിക്ക് മനസ്സിലാവുന്നത്. എൻ്റെ എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ ഇനി ഇങ്ങാരുടെ മുഖം കാണുന്ന ഒറ്റ വീഡിയോ ഞാൻ എടുത്ത് കാണത്തില്ല. ഇതോടെ എനിക്ക് മതിയായി. എന്തായാലും ഞാൻ കാണത്തില്ല ഈ പരദൂഷണം പറയുന്ന ഇങ്ങാരുടെ ഈ ഷോ. നമ്മൾ ആ സംഭവം വിട്ടിട്ട് രേണു ചേച്ചിയിലോട്ട് വന്നു കഴിഞ്ഞാൽ അവിടെ ലേറ്റസ്റ്റ് ആയിട്ട് നടക്കുന്ന സംഭവം എന്ന് പറയുമ്പോൾ എനിക്ക് റീൽസ് ഇട്ടിട്ടുണ്ട്, അത് നിങ്ങൾക്ക് ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ വ്യക്തമായിട്ടൊന്ന് കേട്ടോണം കേട്ടോ. നോക്കിക്കോ.
നന്നായിട്ട് ഞെട്ടും. കാരണം ഞാൻ ശരിക്കും ആ, കുറച്ച് ഓവറായിട്ട് റൊമാൻസ് ചെയ്തത് ശിശിരം എന്ന് പറയുന്ന ആൽബത്തിലാണ്. സോ അതിനുശേഷം ദാസേട്ടൻ കോഴിക്കോടുമായിട്ട് ഓവർ ആയിട്ട് എനിക്ക് തോന്നുന്ന ഒരു സീനുണ്ട്, അത് ഓവറായിട്ട് അത് ഇറങ്ങിക്കഴിഞ്ഞാൽ എന്തായാലും കത്തും. വിമർശകരുടെ ഒരു നിര തന്നെ വരുമെന്നാണ് എൻ്റെ വിശ്വാസം. വിമർശിക്കട്ടെ, അതോടുകൂടി നമ്മുടെ ആൽബം വളരും. സോ.
ഓക്കെ, ഇത് നിങ്ങളൊക്കെ കേട്ടല്ലോ. എനിക്കിത് പറഞ്ഞു തരേണ്ട ഒരു ആവശ്യമില്ല. എനിക്കിത് നേരത്തെ അറിയുന്ന സംഭവം നെഗറ്റീവ് കമൻറ്റ്സ് ചേച്ചിക്ക് ചെല്ലുമെന്നറിയാം. അതിൽ കൂടെ വീഡിയോ വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. നേരത്തെ ഞാൻ ഇട്ടിട്ടുള്ള വീഡിയോ ഒക്കെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും അതിനകത്തെല്ലാം ഞാൻ പറഞ്ഞിട്ടുള്ളൊരു സംഭവം നെഗറ്റിവിറ്റി ചേച്ചിക്ക് അങ്ങ് ഇഷ്ടമാണ്. കാരണം നെഗറ്റിവിറ്റി കൂടെ വളർന്നു വന്നൊരു ചേച്ചിയെ ചേച്ചി ചേച്ചി എന്തെങ്കിലും നെഗറ്റിവിറ്റി സോഷ്യൽ മീഡിയയിൽ കൊടുക്കും. ആ സോഷ്യൽ മീഡിയയിൽ കമൻറ്റ് അയക്കാൻ വേണ്ടി കുറേ ആൾക്കാർ തെറി വിളിച്ചയക്കും. അത് ചേച്ചിക്ക് വ്യൂസായിട്ട് വളർന്നുകൊണ്ടിരിക്കും, കാശ് കയ്യിൽ കയറും. അതെല്ലാവർക്കും അറിയാവുന്ന ചേച്ചി ചേച്ചീനെ പ്രത്യേകിച്ച് പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ചേച്ചി ഇവിടെ വന്നിട്ട് കാണിച്ചു കൊടുക്കുന്ന കോപ്രായം അത് കണ്ട് കൈയടിക്കാൻ വേണ്ടി ഇവിടെ കുറേ ആൾക്കാർ ക്യൂ ഉണ്ടെന്നൊക്കെ നമുക്കറിയാം. പക്ഷേ ചേച്ചി ഏറ്റവും കൂടുതൽ വിമർശിക്കാൻ വേണ്ടിയായിരിക്കണം ആൾക്കാർ ആ വീഡിയോ എടുത്ത് വെച്ച് കാണുന്നത്. പിന്നെ ഈ മന്ദാരച്ചൽ എന്ന് പറഞ്ഞ സോങ് ആൽബം കണ്ടവരെല്ലാവരും ചേച്ചി തെറി വിളിച്ചാൽ കമൻറ്റ് അയച്ചേക്കുന്നത്. ആ കമൻറ്റൊക്കെ നമുക്കിപ്പോൾ ഓരോന്നോരോന്നായിട്ട് വായിക്കാം. എന്തായാലും ഞാനിവിടെ ഒത്തിരി കമൻ്റ് ഒന്നും വായിക്കുന്നില്ല. കാരണം ഞാൻ അതിനകത്ത് വന്നിട്ടുള്ള കമൻറ്റ് മൊത്തം വായിച്ചു കഴിഞ്ഞാൽ എൻ്റെ ചാനൽ യൂട്യൂബ് തന്നെ അടിച്ച് കളയും. കാരണം അമ്മാതിരി തെറി വീഴാ രേണു ചേച്ചിക്ക് വന്നിട്ടുള്ളത്. നമ്മളിവിടെ ഒന്നാമത്തെ കമൻറ്റ് നോക്കിക്കഴിഞ്ഞാൽ ദാസേട്ടൻ്റെ അടിപൊളി അഭിനയവും പാട്ടും കൊള്ളാം, രേണു എന്താണ് കാണിക്കുന്നത്, മുഖം കൊണ്ട് എന്തൊക്കെയോ ഗോഷ്ടി കാണിക്കുന്നു. രേണു ചേച്ചി തന്നെ സ്വന്തമായിട്ട് പറഞ്ഞുകൊണ്ട് നടക്കുന്ന മഞ്ജു വാര്യറിൻ്റെ അവതാരമാണ് രേണു ചേച്ചി. രേണു ചേച്ചി കാണിക്കുന്ന, അതായത് രേണു ചേച്ചിയുടെ അഭിനയ സംഭവങ്ങളൊക്കെ മഞ്ജു വാര്യറിനെ വെല്ലുന്ന അഭിനയം. മഞ്ജു വാര്യറൊപ്പം കേരളത്തിൽ പിടിച്ചേക്ക് ഒരേ ഒരു ആക്ട്രസ് ഇതുവരെ ജന്മം കൊണ്ടിട്ടുള്ളൂ, അത് രേണുസുധിയാന്ന് സ്വന്തമായിട്ട് പറഞ്ഞുകൊണ്ട് നടക്കുന്ന സംഭവങ്ങളാണ് ഇതൊക്കെ. പക്ഷേ മലയാളം എടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ തെറിയഭിഷേകം നടത്തും അവിടെ കിടന്ന്. ഇനി അടുത്തൊരു കമൻറ്റ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അഭിനയിക്കാൻ അറിയാവുന്ന പെൺകുട്ടികളെ വിളിച്ച് ചെയ്യിച്ചൂടെ, സോങ് കൊള്ളാം. സോങ് കൊള്ളാം, അതൊക്കെ സംഭവം ശരിയൊക്കെ, അത് പാടിയ ആൾക്കാരും കൊള്ളായിരുന്നു, പാട്ടും കൊള്ളായിരുന്നു, ലിറിക്സും സംഭവങ്ങളും ഒക്കെ കൊള്ളായിരുന്നു, അതിനെല്ലാം നമ്മൾ അംഗീകരിക്കും. പക്ഷേ രേണു ചേച്ചിയുടെ അഭിനയത്തിനെ കുറിച്ച് ഇവിടെ എടുത്ത് പറയണം, എല്ലാം ഓവർ ആക്ഷനാണ്. ഇത്രയും കമൻറ്റ് ഞാൻ തൽക്കാലത്തേന് വായിക്കുന്നുള്ളൂ. ഇനിയിപ്പോൾ ഈ ആൽബത്തിലെ ചില ഇതൊന്ന് കാണാം.
ഒരു നോട്ടം കൊണ്ടെന്നെ നോക്കി മയക്കിയ പെണ്ണേ, കറങ്ങലല്ലേ നിന്റെ നോട്ടം കണ്ടപ്പോൾ തൊട്ടു തുടങ്ങിയ വട്ടം കറങ്ങലല്ലേ. ഒരു നോട്ടം കൊണ്ടെന്നെ നോക്കി മയക്കി നിന്റെ നോട്ടം കണ്ടപ്പോൾ തൊട്ടു തുടങ്ങിയ വട്ടം കറങ്ങലല്ലേ. തന്നാനാ തന്ന.
ഓഹോ, അപ്പം ആൾക്കാർ പറഞ്ഞത് തെറ്റൊന്നുമില്ല കേട്ടോ. ഈ ആൽബം കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആരും ആ ഭാഗത്തോട്ട് പോലും തിരിഞ്ഞു നോക്കത്തില്ല. എനിക്ക് തോന്നുന്നു അവർ ആ വീഡിയോ, അതായത് ഈ ആൽബം ഇറക്കിയവർ ഇനിയിപ്പോൾ മേലെ ആൽബം ഇറക്കത്തില്ലെന്ന് തോന്നുന്നു. കാരണം അമ്മാതിരി തെറിയല്ലേ അവർക്ക് കമൻറ്റ് ബോക്സിൽ കേട്ടോണ്ടിരിക്കുന്നത്. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവർ ആ അമ്മാതിരി അഭിനയം അവിടെ അഭിനയിച്ച് വെച്ചിട്ടുള്ളത്. ദാസേട്ടനെ കുറിച്ച് നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പമില്ല, പുള്ളിക്കാർ അത്യാവശ്യം നല്ലോണം അഭിനയിച്ചിട്ടുണ്ട്, പാട്ടും കൊള്ളാം. പക്ഷേ രേണു ചേച്ചിയെ കുറിച്ച് എടുത്തു പറയുമ്പോൾ അവിടെ അങ്ങ് ഓവർ എക്സ്പ്രഷൻ ഇട്ട് അങ്ങ് മരിക്കുമല്ലേ ചേച്ചി.
രേണു ചേച്ചിയുടെ ഫേസിലാ സാധനം പറഞ്ഞേ, ദാസേട്ടനെ എടുക്കുന്നില്ല. രേണു ചേച്ചി നമ്മ ഭയങ്കര ഒരു റൊമാൻസ് റൊമാൻസ് നാണം. നാണോ മാനോ ഇല്ലാത്ത എനിക്ക് റൊമാ.
ആഹാ, ഇതുപോലൊരു ചേച്ചിയെ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. സ്വന്തമായിട്ട് അങ്ങ് പറഞ്ഞുകൊണ്ട് നടക്കും എനിക്ക് നാണോ മാനോ ഇല്ലാത്ത എനിക്കെന്തോ നാണം വരാമെന്ന്. ഇതെങ്ങാനും വല്ല യൂട്യൂബിൽ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്നെങ്കിൽ ചേച്ചി ഇവ പോയേനെ കേസും കൊണ്ട്. അതുൽ ബ്ലോഗ്സിനെതിരെ അതും പറഞ്ഞുകൊണ്ട് ആ കേസിന് പോയത്. എന്നിട്ട് തോറ്റേ അത് വേറെ കാര്യം. എന്നാലും എന്തൊക്കെ പറഞ്ഞാലും ചേച്ചി തന്നെ ചേച്ചി അങ്ങ് റോസ്റ്റ് ചെയ്യുക. ബെസ്റ്റ് കൊമേഡിയനാണെന്നു ചേച്ചിയുടെ വിചാരം. എനിക്ക് മനസ്സിലാവുന്നില്ല. ഇനി നമ്മൾ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നാണം വരട്ടെ നാണം വരട്ടെ എന്ന് പറയുമ്പോൾ ചേച്ചി അവിടെ നിന്ന് ഏത് ഭാവം ഇടുന്നത്? നാണം വരുന്ന സീൻ പിടിക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ രേണു ചേച്ചിയുടെ മുഖം ഇത്ര ഉണ്ട്, ഒരു ദേഷ്യം വരുന്ന രീതി. ദേഷ്യം വരുന്ന സീൻ എടുക്കാൻ പറഞ്ഞു കഴിഞ്ഞാൽ ചേച്ചി അങ്ങ് പൊട്ടിച്ചിരിയും.
എന്നാ ചാവടാ, പോയി ചാവ് നീ. ചത്ത് കഴിഞ്ഞാ എല്ലാം ശരിയാവോടാ.
പിന്നെ ഞാൻ എന്ത് ചെയ്യണം? ആ കുട്ടി വീഡിയോ എടുക്കുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടില്ല. ആ തിരക്കിന്റെ ഇടയിൽ ഞാൻ അറിഞ്ഞില്ല.
നിന്റെ ഈ വിഷമം കുറച്ച് സമയത്തൊക്കെ ഉണ്ടാവത്തുള്ളൂ. എടാ, ഇതൊക്കെ ഏതൊരു ട്രെൻഡിങ് കണ്ടന്റ് പോലെ കുറച്ച് നാളത്തേക്ക് നിൽക്കൂ, അത് കഴിഞ്ഞ് എല്ലാവരും മറക്കും.
ഇതെന്തായാലും പ്രൊമോഷന്റെ പേര് ചേച്ചി എടുത്തൊരു വീഡിയോ ആണ്, ബെസ്റ്റ് ഫ്രണ്ട് ആണ് കണ്ടന്റ് ആയിട്ട് വെച്ചിട്ടുള്ളത്. അതൊക്കെ പറഞ്ഞാലും ചേച്ചി ആ വീഡിയോയ്ക്ക് അത് പ്രൊമോഷന്റെ പേരിലാണെങ്കിൽ പോലും ചേച്ചി സത്യം സത്യം കൂട്ട് തന്നെ പറയുന്നുണ്ട്. എത്ര ട്രെൻഡ് ആണെങ്കിലും അത് ഒരു സമയമാകുമ്പോൾ തന്നെ തന്നെ അങ്ങ് പോകും. അതേപോലെ തന്നെയാണ് രേണു ചേച്ചിയുടെ ട്രെൻഡും പോകുന്നൊരു സമയം വരും. അത് ചേച്ചി മനസ്സിലാക്കണം. ആ സമയത്ത് ഇങ്ങനെ ബിഷപ്പിനെയും ഫിറോസൊക്കെയൊക്കെ കുറ്റം പറഞ്ഞിട്ടിരുന്ന് കഴിഞ്ഞാൽ പിന്നെ സപ്പോർട്ട് ചെയ്യാൻ പോലും ആരും കാണത്തില്ല. ചേച്ചി ഇങ്ങനെ ട്രെൻഡിങ് കത്തിക്കുമ്പോൾ തന്നെ ആൾക്കാർ സപ്പോർട്ടായിട്ടൊന്നും അല്ല ഇങ്ങനെ കമന്റ് അയക്കുന്നത്, ചേച്ചിയെ തെറി വിളിച്ചോണ്ട് തന്നെ. അത് ചേച്ചി മനസ്സിലാക്കണം. പിന്നെ ഈ സപ്പോർട്ട് ചെയ്യുന്നവരെയും കൂടെ അടിച്ച് വെളിയിലാക്കി കഴിഞ്ഞാൽ പിന്നെ പറയേണ്ട ആവശ്യമില്ലല്ലോ. ഇനിയും ചേച്ചിക്ക് ഇഷ്ടംപോലെ സമയമുണ്ട് ഈ നെഗറ്റീവ് കണ്ടന്റ്സ് മാറ്റിയിട്ട് നല്ല നല്ല കണ്ടന്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ചേച്ചിക്ക് പിന്നെയും വൈറലായിട്ട് തന്നെ പോകാം. അല്ലാതെ ഇങ്ങനെ തന്നെ നെഗറ്റിവിറ്റി കൊണ്ട് നടന്നു കഴിഞ്ഞാൽ ചേച്ചിക്ക് പിന്നെ മനസ്സിലായി ഈ നെഗറ്റിവിറ്റി ആൾക്കാർ വെറുക്കുന്നൊരു സമയം വരും. ആ സമയം വരുമ്പോൾ ചേച്ചിയുടെ ട്രെൻഡും സംഭവങ്ങളും ഒക്കെ ഇറങ്ങും. അത് ചേച്ചി മനസ്സിലാക്കി ഇപ്പോഴേ നല്ലൊരു വീഡിയോ ചെയ്ത് പോയി കഴിഞ്ഞാൽ ചേച്ചിക്ക് പിന്നെയും വൈറലാവാം. അത് ചേച്ചി അത് മനസ്സിലാക്കണം. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എന്തായാലും രേണു ചേച്ചിയുടെ ആൽബത്തിന്റെ കുറേ സംഭവങ്ങളും ഞാൻ കണ്ടു. അതേപോലെ തന്നെ ഈ മറ്റേ ആ പുള്ളിക്കാരൻ്റെ വീഡിയോ ഞാൻ കാണാൻ ഇടയായി. അതുകൊണ്ടാണ് ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. എന്തായാലും രണ്ടുപേരും കൊള്ളാം, ഒന്നിനൊന്നിനും മെച്ചം. എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്തേക്കണം, സബ്സ്ക്രൈബ് ചെയ്തേക്കണം. രേണുസുധിയെ പറ്റിയുള്ള അഭിപ്രായം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കമൻറ്റ് ചെയ്തേക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ബൈ.